നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. യാഷ് ദയാലിൻ്റെ അറസ്റ്റ് തടയാൻ പറ്റില്ല എന്ന് തന്നെ രാജസ്ഥാൻ ഹൈക്കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുകയാണ്. രാജസ്ഥാൻ ഹൈക്കോർട്ട് കഴിഞ്ഞ ദിവസം താരത്തിന് ഇൻട്രീം പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുള്ള പെറ്റീഷനാണ് ഡിക്ലൈൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെയുള്ള കുറ്റം ഇപ്പം ആരോപിക്കപ്പെട്ടിരിക്കുന്നത് ഒരു മൈനറിനെ റേപ്പ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യൻ എക്സ്പ്രസും മറ്റു മാധ്യമങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. സിംഗിൾ ബെഞ്ച് ജസ്റ്റിസ് സുദേഷ് ബൻസലാണ് ഈ ഒരു കേസിൽ കാര്യങ്ങൾ ഇപ്പം പറഞ്ഞിരിക്കുന്നത്. വിക്ടിം ഒരു മൈനറാണ്, അതുകൊണ്ട് തന്നെ ഈ സ്റ്റേജിൽ ഇത്തരത്തിലൊരു ജുഡീഷ്യൽ ഇൻ്റർവെൻഷൻ എന്ന് പറയുന്നത് ഇനപ്രോപ്രിയേറ്റ് ആയിരിക്കും, അതുകൊണ്ട് അറസ്റ്റ് തടയാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. അതേസമയം ഓഗസ്റ്റ് 22-ലേക്ക് അടുത്ത ഹിയറിംഗ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്തേക്ക് കേസ് ഡയറി സബ്മിറ്റ് ചെയ്യണം എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദയാലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കേസ് നേരത്തെ ഇതുപോലൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു ഗാസിയാബാദിൽ. അത് പക്ഷേ പിന്നീട് അലഹബാദ് ഹൈക്കോടതി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുന്നോട്ട് പോക്ക് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ജയ്പൂരിൽ മറ്റൊരു കംപ്ലൈൻറ്റ് കൂടി വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ വാദിച്ചത് ഇത് ക്രിക്കറ്റർ ഡീഫൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഒരു ഗ്യാങ് ചെയ്യുന്നതാണ്. നേരത്തെ ഗാസിയാബാദിൽ ഇതുപോലെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അത് സ്റ്റേ ചെയ്തപ്പോൾ ഒരാഴ്ചക്കുള്ളിലാണ് ജയ്പൂരിൽ വേറെ FIR വന്നത്. അപ്പോൾ ഇത് ഒരു ഗ്യാങ് അദ്ദേഹത്തെ ഡിഫൈൻ ചെയ്യുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്ന ഉദ്ദേശത്തിൽ നടത്തുന്നതാണ് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ്റെ ഭാഗത്തു നിന്നുള്ള വാദം. അതേസമയം ഇപ്പോൾ സാഗ്നർ പോലീസ് സ്റ്റേഷനിലെ SHO Anil Jaiman വിശദീകരിക്കുന്നത് ഇതിലെ ജയ്പൂർ ബേസ്ഡ് കംപ്ലൈനൻറ്റ് ഇപ്പോൾ 19 വയസ്സുള്ളയാളാണ്. അവർക്ക് ദയാലിനെ 2 വർഷക്കാലമായിട്ടറിയാം. ക്രിക്കറ്റ് സർക്കിളിലൂടെയാണ് അവർ പരിചയപ്പെട്ടത്. 17 വയസ്സുള്ളപ്പോഴാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് പറയുന്നത് ദയാൽ ആ പെൺകുട്ടിയെ എക്സ്പ്ലോയിറ്റ് ചെയ്തു, അയാളുടെ പ്രൊഫഷണൽ ക്രിക്കറ്റർ എന്നുള്ള ആ ഒരു പൊസിഷൻ വെച്ചുകൊണ്ട്. ഇനീഷ്യലി ആ പെൺകുട്ടിക്ക് പ്രോമിസ് കൊടുത്തിരുന്നത് ക്രിക്കറ്റ് കരിയർ മികച്ചതാക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്യുകയായിരുന്നു. എന്തായാലും SHO Jaiman വീണ്ടും വിശദീകരിക്കുന്നൊരു കാര്യം, 2025 IPL സമയത്ത് ദയാൽ ജയ്പൂരിലുള്ള സമയത്ത് ആ പെൺകുട്ടിയെ സീതാപുരയിലെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി, റൂമിലേക്ക് വിളിച്ചു വരുത്തി വീണ്ടും ദുരുപയോഗം ചെയ്തു എന്നതാണ്. ഏതായാലും ആദ്യ സംഭവം ഉണ്ടാകുന്ന സമയത്ത് പെൺകുട്ടി മൈനറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ protection of childrens from sexual offences act, അതായത് പോക്സോ ആക്ട് കൂടി ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ചാർജ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ഈ ഒരു ഘട്ടത്തിൽ തടയാൻ പറ്റില്ല എന്ന് തന്നെ ജയ്പൂർ കോടതി രാജസ്ഥാൻ ഹൈക്കോടതി വിധിച്ചിരിക്കുകയാണ്. യാഷ് ദയാലിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെയും ഇതുപോലെയൊക്കെ വിവാദത്തിൽപ്പെട്ടയാളാണ്. നേരത്തെ ഒരു സമുദായത്തെ മോശമാക്കുന്ന രൂപത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടതിന് വലിയ വിവാദമുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇത്തരത്തിൽ പോക്സോ പോലുള്ള ഒരു കേസിൽ അയാൾ പെട്ടിരിക്കുകയാണ്. എന്താവും ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷനും മറ്റു കാര്യങ്ങളും എന്നുള്ളതൊക്കെ ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. ഏതായാലും ഹൈക്കോടതി ഇപ്പോൾ അറസ്റ്റ് തടയാൻ പറ്റില്ല എന്ന് തന്നെ വിധിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.